സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. വീരാഞ്ജനേയ സ്വാമിക്ക് ജയ്. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേ ശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വതീ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ഹര ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവാ. അദ്ധ്യാത്മ രാമായണം അയോധ്യാകാണ്ഡം ശ്രീരാമാഭിഷേക ആരംഭം. എങ്കിലോ രാജാ ദശരഥനെ കഥാ സങ്കലിതാനന്ദമാം മാറിയിരിക്കുമ്പോൾ പങ്കജ സംഭവ പുത്രൻ വസിഷ്ഠനാം തൻകുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിനാൻ. പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നിതെപ്പോഴും. ഓരോ ഗുണഗണം കണ്ടവർക്കുണ്ടകതാരിലാനന്ദമതിനില്ല സംശയം. വൃദ്ധനായി വന്നിതു ഞാനുമൊട്ടാകയാൽ പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാരനെ പൃഥ്വീ പരിപാലനാർത്ഥമഭിഷേകമെത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചതിപ്പോഴതങ്ങനെയെങ്കിലതുൾപ്പൂവിലോർത്തു നിയോഗിക്കയും വേണം. ഇപ്രജകൾക്കനുരാഗമവങ്കലുണ്ടെപ്പോഴുമേറ്റമതോർത്തു കണ്ടിലയോ. വന്നീല മാതുലനെ കാൺമതിന്നേറെ മുന്നമേ പോയ ഭരതശത്രുഘ്നന്മാർ വന്നു മുഹൂർത്തമടുത്ത ദിനം തന്നെ. പുണ്യമതീവ പുഷ്യം നല്ല നക്ഷത്രം എന്നാലവർ വരുവാൻ പാർക്കയില്ലിനി ഒന്നുകൊണ്ടുമതു നിർണയം മാനസേ. എന്നാലതിന്നു വേണ്ടുന്ന സംഭാരങ്ങളിന്നു തന്നെ ബദ സംഭരിച്ചിടണം. രാമനോടും നിന്തിരുവടി വൈകാതെ സാമോദമിപ്പോഴേ ചെന്നറിയിക്കണം. തോരണ പംക്തികളെല്ലാം ഉയർത്തുക ചാരുപതാകകളോടുമത്യുന്നതം. ഘോരമായുള്ള പെരുമ്പറനാദവും പൂരിക്ക ദിക്കുകളൊക്കെ മുഴങ്ങവേ. മന്നവനായ ദശരഥനാദരാൽ പിന്നെ സുമന്ത്രരെ നോക്കിയരുൾ ചെയ്തു. എല്ലാം വസിഷ്ഠനരുളി ചെയ്യും വണ്ണം കല്യാണമുൾക്കൊണ്ടൊരുക്കിക്കൊടുക്ക നീ. നാളെ വേണമഭിഷേകമിളമയായി നാളിക നേത്രനാം രാമനു നിർണയം. നന്ദിതനായ സുമന്ത്രരുമന്നേരം വന്ദിച്ചു ചൊന്നാൻ വസിഷ്ഠനോടാദരാൽ. എന്തൊന്നു വേണ്ടുന്നതെന്നതരുൾ ചെയ്താലും അന്തരമെന്നിയേ സംഭരിച്ചിടുവൻ. ചിത്തെ നിരൂപിച്ചു കണ്ടു സുമന്ത്രരോടിത്തം വസിഷ്ഠ മുനിയുമരുൾ ചെയ്തു. കേൾക്ക, നാളെ പുലർക്കാലെ ചമയിച്ചു ചേൽക്കണ്ണിമാരായ കന്യകമാരെല്ലാം മധ്യകക്ഷ്യേ പതിനാറുപേർ നിൽക്കണം. മത്തഗജങ്ങളെ പൊന്നണിയിക്കണം. ഐരാവത കുലജാതനാം നാൽക്കൊമ്പനാരാൽ വരേണമലങ്കരിച്ചങ്കണേ. ദിവ്യനാനാതീർത്ഥവാരി പൂർണ്ണങ്ങളായി ദിവ്യരത്നങ്ങളോ ദിവ്യരത്നങ്ങളമുഴ്ത്തി വിചിത്രമായി സ്വർണകലശ സഹസ്രം മലയജപർണങ്ങൾ കൊണ്ടു വായ്കെട്ടി വെച്ചിടണം. പുത്തൻ പുലിത്തോൽ വരുത്തുക മൂന്നിഹ ഛത്രം സുവർണദണ്ഡം മണിശോഭിതം മുക്താമണി മാല്യരാജ രാജിത നിർമ്മല വസ്ത്രങ്ങൾ മാല്യങ്ങളാഭരണങ്ങളും. സത്കൃതന്മാരാം മുനിജനം വന്നിഹ നിൽക്ക കുശപാണികളായി സഭാന്തികെ. നർത്തകിമാരുടു വാരവധൂജനം നർത്തക ഗായക വൈണിക വർഗവും ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കണമുർവീശ്വരാങ്കണേ നിന്നു മനോഹരം.
ഹസ്ത്യശ്വപത്തിരഥാദി മഹാബലം വസ്ത്രാദ്യലങ്കാരമോടു വന്നിടണം. ദേവാലയങ്ങൾ തോറും ബലി പൂജയും ദീപാവലികളും വേണം മഹോത്സവം. ഭൂപാലരെയും വരുവാൻ നിയോഗിക്ക ശോഭയോടെ രാഘവാഭിഷേകാർത്ഥമായി. ഇത്തം സുമന്ത്രരെയും നിയോഗിച്ചതി സത്വരം തേരിൽ കരേറി വസിഷ്ഠനും ദാശരഥി ഗൃഹമെത്രയും ഭാസ്വരമാശു സന്തോഷേണ സംപ്രാപ്യ സാദരം നിന്നതു നേരമറിഞ്ഞു രഘുവരൻ ചെന്നുടൻ ദണ്ഡ നമസ്കാരവും ചെയ്താൻ. രത്നാസനവും കൊടുത്തിരുത്തി തഥാ പത്നിയോടു മതിഭക്ത്യാ രഘുത്തമൻ. പൊൽക്കലശസ്ഥിത നിർമ്മല വാരിണ തൃക്കാൽ കഴുകിച്ചു പാദാബ്ജതീർത്ഥവും ഉത്തമാംഗേന ധരിച്ചു വിശുദ്ധനായി ചിത്തമോദേന ചിരിച്ചരുളി ചെയ്തു. പുണ്യവാനായേനടിയനതീവ കേളിന്നു പാദോദക തീർത്ഥം ധരിക്കയാൽ എന്നിങ്ങനെ രാമചന്ദ്രവാക്യം കേട്ടു നന്നായി ചിരിച്ചു വസിഷ്ഠനരുൾ ചെയ്തു. നന്നു നന്നെത്രയും നിന്നുടെ വാക്കുകളൊന്നുണ്ടു ചൊല്ലുന്നതിപ്പോൾ നൃപാത്മജ. ത്വത്പാദ പങ്കജ തീർത്ഥം ധരിക്കയാൽ ദർപ്പക വൈരിയും ധന്യനായിടിനാൻ. ത്വൽപാദ തീർത്ഥ വിശുദ്ധനായി വന്നിതു മത്പിതാവായ വിരിഞ്ചനും ഭൂപതേ. ഇപ്പോൾ മഹാജനങ്ങൾക്കുപദേശാർത്ഥമദ്ഭുത വിക്രമാം ചൊന്നതു നീയടോ. നന്നായറിഞ്ഞിരിക്കുന്നിതു നിന്നെ ഞാനിന്നന്നാവനാകുന്നതെന്നതു മിന്നെടോ. സാക്ഷാൽ പരബ്രഹ്മമാം പരമാത്മാവു മോക്ഷദൻ നാനാ ജഗന്മയനീശ്വരൻ ലക്ഷ്മി ഭഗവതിയോടും ധരണിയിലിക്കാലമത്ര ജനിച്ചിതു നിശ്ചയം. ദേവകാര്യാർത്ഥ സിദ്ധ്യർത്ഥം കരുണയാ രാവണനെ കൊന്നു താപം കൊടുപ്പ കെടുപ്പാനും ഭക്തജനങ്ങൾക്കു മുക്തി സിദ്ധിപ്പാനുമിത്തമവതരിച്ചിടിന ശ്രീപതേ. ദേവകാര്യാർത്ഥമതീവ ഗുഹ്യം പുനരേവം വെളിച്ചത്തിടാഞ്ഞിതു ഞാനിതം. കാര്യങ്ങളെല്ലാം അനുഷ്ഠിച്ചു സാധിക്ക മായയാ മായ മനുഷ്യനായി ശ്രീനിധേ.
ശിഷ്യനല്ലോ ഭവാനാചാര്യനേഷ ഞാൻ ശിക്ഷിക്ക വേണം ജഗദ്ധിതാർത്ഥം പ്രഭോ. സാക്ഷാൽ ചരാചരാചാര്യനല്ലോ ഭവാനോർക്കിൽ പിതൃണാം പിതാമഹനും ഭവാൻ. സർവേഷ്വഗോചരനായ അന്തര്യാമിയായി സർവ ജഗദ്യന്ത്രവാഹകനായ നീ ശുദ്ധസത്വാത്മകമായൊരു വിഗ്രഹം ധൃത്വാ നിജാധീന സംഭവനായുടൻ മർത്യവേഷേണ ദശരഥപുത്രനായി പൃഥ്വീതലേ യോഗമായയാം ജാതനാം എന്നതു മുന്നേ ധരിച്ചിരിക്കുന്നു ഞാൻ എന്നോടു ധാതാവു താനരുൾ ചെയ്യുകയാൽ. എന്നതറിഞ്ഞത്രേ സൂര്യാന്വയത്തിനു മുന്നേ പുരോഹിതനായിരുന്നു മുതാ ഞാനും ഭവാനോടു സംബന്ധകാംക്ഷയാ നൂനം പുരോഹിത കർമ്മമനുഷ്ഠിച്ചു. നിന്ദ്യമായുള്ളതു ചെയ്താലൊടുക്കത്തു നന്നായി വരികീലതും പിഴയല്ലല്ലോ. ഇന്നു സഫലമായി വന്നു മനോരഥമൊന്നപേക്ഷിക്കുന്നതുണ്ടു ഞാനിന്നിയും. യോഗേശതേ മഹാമായാ ഭഗവതി ലോകൈകമോഹിനി മോഹിപ്പിയായികമാം. ആചാര്യനിഷ്കൃതി കാമൻ ഭവാനെങ്കിലാശയം മായയാ മോഹിപ്പിയായികമേ. ത്വൽപ്രസംഗാൽ സർവമുക്തമിപ്പോളിതമപ്രവക്തവ്യം മയാ രാമ കുത്രചിൽ. രാജാ ദശരഥൻ ചൊന്നതു കാരണം രാജീവനേത്ര വന്നേനിവിടേക്കു ഞാൻ. ഉണ്ടഭിഷേകമടുത്ത നാളെന്നതു കണ്ടു ചൊൽവാനായുഴറി വന്നേനഹം. വൈദേഹിയോടും ഉപവാസവും ചെയ്തു മേദിനി തന്നിൽ ശയനവും ചെയ്യണം. ബ്രഹ്മചര്യത്തോടിരിക്ക ഞാനോരോരോ കർമ്മങ്ങൾ ചെന്നങ്ങൊരുക്കുവൻ വൈകാതെ വന്നിടുട വന്നിടുഷസ്സിന്നു നീ എന്നരുൾ ചെയ്തു ചെന്നു തേരിൽ കരേറി മുനിശ്രേഷ്ഠനും. പിന്നെ ശ്രീരാമനും ലക്ഷ്മണൻ തന്നോടു നന്നേ ചിരിച്ചരുൾ ചെയ്തു രഹസ്യമായി. താതാനെനിക്കഭിഷേകമിളമയായി മോദേന ചെയ്യൂമടുത്ത നാൾ നിർണയം. തത്ര നിമിത്തമാത്രം ഞാനതിന്നൊരു കർത്താവു നീ രാജ്യഭോക്താവും നീയത്രേ. വത്സ മമാത്വം ബഹിഃ പ്രാണനാകയാൽ ഉത്സവത്തിനു കോപ്പിട്ടുകൊൾകാശു നീ.
മത്സമാനാകുന്നതും ഭവാൻ നിർണയം. മത്സരിപ്പാനില്ലിതിന്നു നമ്മോടാരും. ഇത്തരമോരോന്നരുൾ ചെയ്തിരിക്കുമ്പോൾ പൃഥ്വീന്ദ്രഗേഹം പ്രവിശ്യ വസിഷ്ഠനും വൃത്താന്തമെല്ലാം ദശരഥൻ തന്നോടും ചിത്തമോദാലറിയിച്ചു സമസ്തവും. രാജീവ സംഭവ നന്ദനൻ തന്നോടു രാജാ ദശരഥനാനന്ദപൂർവകം രാജീവ നേത്രാഭിഷേക വൃത്താന്തങ്ങൾ പൂജാവിധാനേന ചൊന്നതു കേൾക്കയാൽ കൗസല്യയോടും സുമിത്രയോടും ചെന്നു കൗതുകമോടറിയിച്ചാനൊരു പുമാൻ. സമ്മോദമുൾക്കൊണ്ടതു കേട്ട നേരത്തു നിർമ്മലമായൊരു മാല്യവും നൽകിനാൾ. കൗസല്യയും തനയാഭ്യുദയാർത്ഥമായി കൗതുകമോടു പൂജിച്ചിതു ലക്ഷ്മിയെ. നാഥേ മഹാദേവി നീയേ തുണ എന്നു ചേതസി ഭക്ത്യാ വണങ്ങി വാണിടിനാൾ. സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടുമെന്നുമേ കേകയ പുത്രി വശഗതനാകയാൽ ആകുലമുള്ളിൽ വളരുന്നിതേറ്റവും. ദുർഗേ ഭഗവതി ദുഷ്കൃതനാശിനി ദുർഗതി നീക്കി തുണച്ചിടുകമ്പികെ. കാമുകനല്ലോ നൃപതി ദശരഥൻ കാമിനി കൈകേയി ചിത്തമെന്തീശ്വര നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം.
നിർത്തട്ടെ, നിർത്തട്ടെ.
ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമി കീ ജയ്. അദ്ധ്യാത്മ രാമായണം അയോധ്യാകാണ്ഡത്തിലെ കഥകളാണ് നമ്മളിപ്പോൾ അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞത് നാരദ മഹർഷി വന്നിട്ട് ശ്രീരാമചന്ദ്രനോട് ഈ അവതാരോദ്ദേശത്തിനെ കുറിച്ചിട്ട് പറഞ്ഞതാണ് നമ്മൾ അനുസ്മരിച്ചത്. ഇന്ന് പറയണത് ശ്രീരാമ പട്ടാഭിഷേകം ആണ്. ദശരഥ മഹാരാജാവ് ഒരു ദിവസം തൻ്റെ മന്ത്രിമാരെയും മറ്റുള്ള സഭാധ്യക്ഷന്മാരെയും എല്ലാവരെയും ഒരു ദിവസം വിളിച്ചുകൂട്ടി. എന്നിട്ട് അവരോടായിട്ട് പറഞ്ഞു, എനിക്ക് വയസ്സും പ്രായമൊക്കെ ആയി തുടങ്ങി, ഇനിയിപ്പോ എത്രത്തോളമൊക്കെ ഈ രാജ്യഭരണം ഒക്കെ എത്രത്തോളം സാധിക്കുന്ന അറിയില്ല. കാരണം എൻ്റെ വയസ്സ് കൂടും തോറും എൻ്റെ ബുദ്ധിയുടെയും എല്ലാ മനസ്സിൻ്റെയും എല്ലാറ്റിൻ്റെയും ആ ഒരു ശക്തി, ശരീരത്തിൻ്റെ ശക്തി കുറയണ പോലെ തന്നെ അതിനും ശക്തി കുറഞ്ഞു വരികയല്ലേ. അപ്പോ അതുകൊണ്ട് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ മൂത്ത പുത്രനെ രാജാവായി വാഴിക്കുക, അങ്ങനെയാണല്ലോ വേണ്ടത്.
അപ്പോ അതിനെ പറ്റിയിട്ട് ഒന്ന് കൂടി ആലോചിക്കാനാണ് എല്ലാവരെയും വിളിച്ചേക്കണത് എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ട് എല്ലാവർക്കും സന്തോഷായി. കാരണം രാമൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത്ര സമ്മതനാണ്. ഒരാള് പോലും രാമനെ പറ്റിയിട്ട് ഒരു കറുത്ത നിറം പറയാനോ ചിന്തിക്കാനോ ഉണ്ടാവില്ല. അത്ര അത്ര നല്ല ഒരാളാണ് ശ്രീരാമചന്ദ്രൻ. എല്ലാവർക്കും, അത് വയസ്സായ ആളായിക്കോട്ടെ, ചെറുപ്പക്കാരായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരാളാണ് ശ്രീരാമചന്ദ്രൻ. വസിഷ്ഠ മഹർഷിയോടാണ് പിന്നെ ചോദിക്കുന്നത്, ഗുരുവാണല്ലോ, അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇങ്ങനെ പ്രജകൾക്ക് എല്ലാവർക്കും രാമനെ കുറിച്ച് എതിരഭിപ്രായമൊന്നുമില്ല, അതുകൊണ്ട് രാമനെ അഭിഷേകം ചെയ്യാൻ വേണ്ട കാര്യങ്ങള് ഇപ്പോ നാ കാര്യം ഭരതനും ശത്രുഘ്നനും ഇവിടെ ഇല്ല, അമ്മാവന്റെ അടുത്തേക്ക് പോയേക്കാണ്, ഇവിടെ ഇല്ല. പക്ഷെ നാളെ ഒരു ദിവസം മാത്രമേ നല്ലൊരു ദിവസമായിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവര് വരാൻ കാത്തു നിന്നാൽ പറ്റില്ല. അതുകൊണ്ട് നാളെ തന്നെ രാമാഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യല്ലേ, നാളെ തന്നെ അഭിഷേകം ചെയ്യല്ലേ വേണ്ടത്. ഇത് രാമനോടൊന്ന് പോയി അറിയിക്കണം. മാത്രല്ല അതിന് വേണ്ടിയിട്ടുള്ള ഈ അഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള സംഭാരങ്ങളെല്ലാം ഒരുക്കണം. സുമന്ത്രരെയും ഏൽപ്പിച്ചു. ഗുരുവിന് വേണ്ടിയിട്ടുള്ള എല്ലാ, ഗുരു പറയുന്ന എന്ത് കാര്യം വേണമെങ്കിലും അതെല്ലാം ഒരുക്കി കൊടുക്കണം എന്നും പറഞ്ഞു. വേഗം സുമന്ത്രര് രാജ്യാഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സുമന്ത്രരെ ഏൽപ്പിച്ചു. ആനകൾ വേണം, കുതിരകൾ വേണം, സ്ത്രീകൾ വേണം, നർത്തകിമാര് വേണം, പിന്നെ തീർത്ഥജലം വേണം, ചന്ദനത്തിന്റെ ഇലകൾ വേണം, മരൂരി വേണം, അങ്ങനെ വെൺകൊറ്റക്കുടകൾ വേണം. അങ്ങനെ ഓരോന്നും ഓരോന്നും ഓരോന്നുമായിട്ട് എണ്ണി എണ്ണി സുമന്ത്രരെ ഏൽപ്പിച്ചു. എന്നിട്ട് വേഗം ശ്രീരാമദേവന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് ചെന്ന വഴി ശ്രീരാമദേവൻ സീതയോടൊത്ത് ഇരിക്കുകയാണ്. ഗുരുനാഥനെ കണ്ട വഴി അവിടുന്ന് വേഗം എഴുന്നേറ്റ് ചെന്ന് നമസ്കരിച്ചു. അദ്ദേഹത്തിന്റെ കാല് കഴുകിച്ചു, ഇരുത്തി ആ പാദതീർത്ഥം ശിരസിൽ അണിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ വളരെയധികം ധന്യനായി ഗുരുനാഥ. അവിടുത്തെ പോലെ ഉള്ള മഹാത്മാക്കളുടെ പാദതീർത്ഥം ശിരസിൽ അണിയാൻ സാധിക്കുക എന്ന് വെച്ചാൽ ഇതിലും വലിയ ഒരു ഭാഗ്യം വേറെ ഇല്ല. അതുകൊണ്ട് ഞാൻ അത്രയും ധന്യനായി ഗുരുനാഥ എന്ന് പറഞ്ഞ് നമസ്കരിച്ചു സീതയോട് കൂടിയിട്ട്. വേഗം വസിഷ്ഠൻ ഗുരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് ആരാണെന്ന് എനിക്ക് ശരിക്കും അറിയാം. അങ്ങ് ആരാണ്, എന്തിനാണ് ഇവിടെ ഈ ഭൂമിയിലേക്ക് ഇപ്പൊ അവതാര അവതാരം ചെയ്തിട്ടുള്ളത്, ഇതെല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം.
അതുകൊണ്ട് അങ്ങയുടെ പാദതീർത്ഥം ശിരസിലണിയാൻ മഹാദേവനും എൻ്റെ അച്ഛനായിട്ടുള്ള ബ്രഹ്മാവും വരെ അത്രയും കാത്തു നിൽക്കണു, ആ പാദതീർത്ഥം ഒന്ന് ശിരസിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള അങ്ങ്, അങ്ങ് എന്ന് വെച്ചാൽ ഈ എല്ലാ ലോകത്തിനും നാഥനായിട്ടുള്ളവനാണ്. അവിടത്തേക്ക് മാറ്റമില്ല, ഗുണമില്ല, സ്വരൂപമില്ല, ഒന്നുമില്ല. സത്യമായിട്ടുള്ള വസ്തു എന്താണോ അതാണ് അങ്ങ്. അതെനിക്കറിയാം. അങ്ങ് മഹാമായയോട് കൂടിയിട്ട് ഇന്നിവിടെ വന്നിരിക്കുന്നു. അവിടുത്തെ ഒരു അനുഗ്രഹം, അവിടുത്തെ ഒരു ദർശനം കിട്ടാൻ വേണ്ടിയിട്ട് യോഗീശ്വരന്മാര് പോലും തപസ്സനുഷ്ഠിക്കുകയാണ് ചെയ്യണത്. ഭക്തന്മാര് സദാ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് പോലും അവർക്ക് കിട്ടണില്ല, അവർക്ക് പോലും കിട്ടണില്ല. അങ്ങനെ ഇരിക്കെ ഇന്നിവിടെ ശരിക്കും പറഞ്ഞാൽ ആചാര്യൻ അവിടുന്നാണ്. പക്ഷെ ഇന്ന് ഇപ്പോ ഇവിടെ ഞാനാണ് ആചാര്യനായിട്ട് അങ്ങ് കാണുന്നത്, എന്നെയാണ് കാണുന്നത്. അങ്ങ് ഇവിടെ അവതാരം ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞത് മുതൽ തന്നെ ഞാൻ അതിന് നേരത്തെ തന്നെ ഇവിടെ ഗുരു ഗുരുരൂപത്തിൽ വരികയാണ് ചെയ്തത്. കാരണം അവിടത്തേക്ക് വേണ്ട കാര്യങ്ങളെ ചെയ്തു തരാനും ഒരു ഭാഗ്യം എനിക്കും കിട്ടുകയല്ലേ. അതുകൊണ്ട് ആ മാത്രമാണ് ഞാൻ പറയണത്. ദശരഥ മഹാരാജാവ് അങ്ങയുടെ പിതാവ് അങ്ങയ്ക്ക് നാളെ രാജ്യാഭിഷേകം വേണം എന്ന് പറഞ്ഞേക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള സംഭാരങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അയോധ്യ മുഴുവനും ദീപാലങ്കാരങ്ങളെ കൊണ്ടും കൊടിതോരണങ്ങളെ കൊണ്ടും പുഷ്പങ്ങളെ കൊണ്ടും അലങ്കരിച്ചിട്ടുണ്ട്. ഇന്ന് അവിടുന്ന് സീതയോട് കൂടിയിട്ട് ഉപവാസം ചെയ്യണം, നിലത്ത് കിടക്കണം. നാളെ രാവിലെ നേരത്തെ അങ്ങ് അവിടേക്ക് എഴുന്നള്ളണം. അങ്ങനെയാണ് വേണ്ടത്. ഇതും പറഞ്ഞ് വസിഷ്ഠ ഗുരു അവിടുന്ന് തിരിച്ചുപോയി. ഇത് കേട്ടുകൊണ്ട് ശ്രീരാമനോടൊപ്പം അപ്പോൾ അവിടെ ലക്ഷ്മണനും ഉണ്ടായിരുന്നു. ശ്രീരാമൻ വേഗം ലക്ഷ്മണനോട് പറഞ്ഞു, നാളെ എന്റെയാണ് രാജ്യാഭിഷേകം, പക്ഷെ ഞാനതിനൊരു നിമിത്തം മാത്രമാണ് കേട്ടോ. ഏ ശരിക്കും പറഞ്ഞാൽ ഈ രാജ്യാഭിഷേകവും രാ രാജ്യസുഖങ്ങളും എല്ലാം അനുഭവിക്കുന്നത് നീയാണ് കേട്ടോ. നമ്മളെ എതിർക്കാൻ വേറെ ആരുമില്ല, നമ്മൾ ഒന്നാണ്.
വേഗം ലക്ഷ്മണനും സന്തോഷായി. തിരിച്ച് വസിഷ്ഠ മഹർഷി ദശരഥ മഹാരാജാവിനോട് വന്ന് കാര്യങ്ങളെല്ലാം സംസാരിക്കണു. സുമന്ത്രര് വേണ്ട കാര്യങ്ങളെയെല്ലാം ഒരുക്കി കൂട്ടുന്നു. അയോധ്യ നഗരം മുഴുവൻ വളരെയധികം സന്തോഷത്തോടുകൂടി എല്ലാവരും ഒരുപോലെ ആനന്ദത്തോടുകൂടി ആ രാമന്റെ പട്ടാഭിഷേകത്തിനെ കാത്തിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കോപ്പുകൂട്ടലുകളും ചെയ്യുന്നു. ഈ വസിഷ്ഠ മഹർഷിയും ദശരഥ മഹാരാജാവും കൂടിയിട്ടുള്ള ഈ സംസാരം കേട്ട് നിന്ന ഒരു ആള് വേഗം കൗസല്യാദേവിയോടും സുമിത്രാദേവിയോടും വന്നിട്ട് ഈ കാര്യത്തിനെ പറഞ്ഞു. നാളെ രാമാഭിഷേകമാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് കൗസല്യ അമ്മ ലക്ഷ്മി ഭഗവതിയോട് പ്രാർത്ഥിക്കുകയാണ്, അമ്മേ ഭഗവതി, അവിടുന്ന് എല്ലാം മംഗളമാക്കി തരണേ. മഹാരാജാവ് സത്യസന്ധനാണ്, പക്ഷേ അദ്ദേഹം കൈകേയിക്ക് വശഗതനാണ്. അതുകൊണ്ട് എന്തോ അത് ഒരു വിഘ്നമില്ലാത്ത രൂപത്തില് അത് നടത്തിത്തരാൻ അവിടുത്തെ അനുഗ്രഹം ഉണ്ടാവണേ. ഒരു അമ്മയുടെ മനസ്സാണ് നമ്മളിവിടെ കാണുന്നത്. അമ്മമാർക്ക് എത്രയായാലും അവർക്കൊരു ഉൾവിളി ഉണ്ടാവും. അത് അമ്മമാർക്ക് മാത്രമല്ല, നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണെങ്കിൽ ആ ആൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരികയാണ് എന്ന് നമുക്ക് അറിയുകയാണെങ്കിൽ വരുന്നതിന് മുന്നേ നമ്മളുടെ ഉള്ളില് ഒരു ഉൾവിളി വരും. എന്തോ ഒരു ബുദ്ധിമുട്ട് വരാനിരിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആധി നമ്മുടെ ഉള്ളിൽ വരും. നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത്, ആർക്കായാലും അങ്ങേയറ്റം ആത്മാർത്ഥമായിട്ട് നമ്മൾ ആരെ സ്നേഹിച്ചാലും അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ അത് വരും. അത് നമ്മുടെ ഉള്ളിലിരുന്ന് പറയുന്ന ആ ഭഗവാൻ, ആ ഭഗവാനോട് തന്നെയാണ് നമ്മളപ്പോൾ പ്രാർത്ഥിക്കുക, ബുദ്ധിമുട്ടൊന്നും വരുത്തരുതേ, എല്ലാം മംഗളമാക്കണേ. അതേ ആ ഒരു ഉൾവിളിയാണോ ഈ അമ്മയ്ക്കും തോന്നിയത് എന്നറിയില്ല. ഈ അമ്മ ഭഗവതിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം നാളെ ശ്രീരാമാഭിഷേകത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നാളെ പറയാം. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.